പ്രിയ ബഹുമാന്യരെ, ഇന്ന് ഫാദർ നെൽസൺ തൈപ്പറമ്പിൽ രചിച്ച മധ്യേ ഇങ്ങനെ എന്ന കൃതിയുടെ വസ്തുതാപരമായ ഒരു അവലോകനമാണ് ഡോക്ടർ പെട്രീഷ്യ റോബിൻ നമുക്ക് നൽകുന്നത്. സാഹിത്യപ്രവർത്തകയും ആസ്വാദകയും വിമർശകയും എന്നതിലുപരി ഇംഗ്ലീഷ് ഭാഷയുൾപ്പെടെ വിവിധ വിഷയങ്ങളിൽ അഗാധമായ അറിവുള്ള മികച്ച പരിശീലക കൂടിയാണ് ഡോക്ടർ പെട്രീഷ്യ. ആഴത്തിലുള്ള ഭാഷാ പരിജ്ഞാനവും മനോഹരമായ ഭാഷാ പ്രയോഗവും അവതാരക എന്ന നിലയിലും ഏറെ ശ്രദ്ധ നേടാൻ സഹായിച്ചിട്ടുണ്ട്. സെയിൻറ്റ് മൈക്കിൾസ് കോളേജിൽ ലൈബ്രറിയൻ ആയി സേവനമനുഷ്ഠിക്കുന്ന ഡോക്ടർ പെട്രീഷ്യ റോബിനെ സ്നേഹാദരവുകളോടെ സ്വാഗതം ചെയ്യുന്നു.
നമസ്കാരം. ജീവിതമെന്ന വാക്കിന് ധാരാളം പര്യായ പദങ്ങളുണ്ട്. എന്നാൽ ജനനത്തിനും മരണത്തിനും ഇടയ്ക്കുള്ള ഘട്ടത്തെ മധ്യേ ഇങ്ങനെ എന്ന ദാർശനികമായി കണ്ട പൂന്താനത്തിന് കാലാതീതമായ നമസ്കാരം. ഒപ്പം മധ്യേ ഇങ്ങനെ എന്ന തന്റെ പുസ്തകത്തിന് പേര് നൽകാൻ തീരുമാനിച്ച ഫാദർ നെൽസൺ തൈപ്പറമ്പിലിന് അഭിനന്ദനങ്ങൾ. പതിനാറ് വ്യക്തികൾ. ജനനവും മരണവും എന്ന നാഴികക്കല്ലിന് മധ്യേ അവർ ആരായിരുന്നു, എന്തായിരുന്നു? ഒരുപക്ഷെ ആരാലും അറിയപ്പെടാതെ ഒരു തരത്തിലുമുള്ള അടയാളപ്പെടുത്തലുകളുമില്ലാതെ കടന്നു പോകേണ്ടിയിരുന്ന കുറച്ചു മനുഷ്യർ. അവർ ഈ പുസ്തകത്തിൽ ഇടം കണ്ടെത്താൻ നിയോഗമായതോ നെൽസൺ അച്ഛനുമായുള്ള അവരുടെ ബന്ധമോ പരിചയമോ ആണ്. സ്വന്തം അമ്മയായ അമ്മച്ചി ലൂയിസ്. ആ ബന്ധം എത്രത്തോളം അഗാധമായിരിക്കും എന്ന് ഞാൻ പറയേണ്ടതില്ലല്ലോ. അമ്മച്ചിയെക്കുറിച്ച് എഴുതിയ ലേഖനത്തിന്റെ ഡയഗണലി ഓപ്പോസിറ്റാണ് എഡ്വിൻ ഡിസൂസയെക്കുറിച്ചുള്ള ലേഖനം. ഇങ്ങനെ പറയാൻ കാരണം എഡ്വിൻ എന്ന വായനയുടെ നിശബ്ദ കാമുകനെ മാത്രമേ എഴുത്തുകാരന് പരിചയമുള്ളൂ. അബുബക്കർ എന്ന സുഹൃത്തിലൂടെയാണ് എഡ്വിന്റെ വെയർഅബൌട്ട്സ് അദ്ദേഹം മനസ്സിലാക്കുന്നത്. എങ്കിലും ഒരു കാര്യം ഉറപ്പാണ്, എഡ്വിൻ എന്ന വ്യക്തിത്വത്തെ ചരിത്രത്തിൽ അടയാളപ്പെടുത്തി കഴിഞ്ഞു മധ്യേ ഇങ്ങനെ എന്ന ഈ പുസ്തകത്തിന്റെ ഏടുകളിലൂടെ. തങ്ങളുടേതായ മേഖലകളിൽ വ്യത്യസ്തത പുലർത്തിയിരുന്നവർ, എഴുത്തുകാർ, സാമൂഹ്യ പ്രവർത്തകർ, പുരോഹിതർ, സേനാംഗങ്ങൾ, കേരള സംസ്ഥാനത്തിന്റെ വളർച്ചയിൽ നിർണായകമായ പങ്ക് വഹിച്ച ഒരു അതുല്യ വനിത, ഇവരെല്ലാവരും എന്നും മലയാള മനസ്സുകളിൽ, പ്രത്യേകിച്ച് ആലപ്പുഴക്കാരുടെ ഹൃദയത്തിൽ ഒരിടം കണ്ടെത്തും.
മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ കാലയവനികയ്ക്ക് പിന്നിൽ മറഞ്ഞു പോകാതെ നെൽസൺ അച്ഛൻ തൻ്റെ പുസ്തകത്തിലൂടെ അവർക്ക് നിത്യതയേകി. ഇംഗ്ലീഷിലേക്കുള്ള മൊഴിമാറ്റങ്ങൾ സ്വതന്ത്ര ചാപ്റ്ററുകളായി ഉൾക്കൊള്ളിക്കാതെ മൂലലേഖനത്തിന്റെ അനുബന്ധമായി ഉൾപ്പെടുത്തിയാൽ കൂടുതൽ ഉചിതമാകുമായിരുന്നു. പുസ്തകത്തിന്റെ പുറംചട്ടയിൽ നോക്കിയിരിക്കുമ്പോൾ മനസ്സിൽ തെളിഞ്ഞു വരുന്നത് താരാശങ്കർ ബാനർജിയുടെ ആരോഗ്യനികേതനം എന്ന നോവലിൽ മരണത്തെ പ്രതിപാദിക്കുന്ന പിങ്കളകേശിനിയാണ്. ജീവിതയാത്രയുടെ മധ്യത്തിൽ വ്യത്യസ്തത പുലർത്തിയ ഇവരെല്ലാവരും തന്നെ ഇന്ന് പിങ്കളകേശിനിയുടെ മടിത്തട്ടിൽ ഏകതയിലാണ്. ഫോട്ടോഗ്രഫിയുടെ ചാരുത മൂർത്തമാകുന്ന മോണോക്രോം എന്ന സാങ്കേതികത കൂടുതൽ ഉചിതമായേനെ. പാസ്പോർട്ട് സൈസ് ഫോട്ടോകളുടെ പശ്ചാത്തല വർണ്ണങ്ങൾ പലപ്പോഴും അരോചകമാണ്. ഓർമ്മകൾ എന്ന ശീർഷകത്തിൽ ആമുഖമൊരുക്കിയ ശ്രീ കെ ജെ ജെർലിക്കും ചുരുങ്ങിയ വാക്കുകളിൽ ഈ പുസ്തകത്തിന്റെ കാതൽ കണ്ടെത്തി തന്ന ശ്രീ കാവാലം ബാലൻ സാറിനും ആശംസകൾ. നന്ദി.